നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ വാഹനാപകടം, രണ്ട് യുവാക്കൾക്ക് പരിക്ക്. കടയ്ക്കൽ ആറ്റുപുറം സ്വദേശി സിബിൻ, ചന്തു എന്നിവർക്കാണ് പരിക്കേറ്റത്. പാങ്ങലുകാട് ആമ്പാടിമുക്കിന് സമീപം ടിപ്പർ ലോറിയെ ബൈക്ക് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോക്കറ്റ് റോഡിൽ നിന്നും കയറി വന്ന ഓട്ടോയിൽ തട്ടിയ ശേഷം ബൈക്ക് ടിപ്പറിന് മുന്നിലേക്ക് വീഴുകയായിരുന്നു. റോഡിൽ വീണ സിബിനെ ടിപ്പർ ലോറി പത്ത് മീറ്ററോളം വലിച്ചു നീക്കിക്കൊണ്ടുപോയി. സിബിന് കാലിന് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ രണ്ടുപേരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു.
ഈ ആട്ടോ ഒരു ആട്ടോ തൃക്കണ്ണാപുരം ക്ഷേത്രത്തിന്റെ അതിലേ കൂടെ മേളിലോട്ട് റോഡിലോട്ട് കയറി വരുമായിരുന്നു. ആ കയറി വന്നപ്പോഴത്തേക്കാണ് ഈ ടിപ്പർ ലോറിയും ബൈക്കും അവിടുന്ന് അവിടെ ഇങ്ങോട്ട് വരികയായിരുന്നു. രണ്ടും ഒരേ ദിശയിലാണ് വന്നത്. അപ്പോൾ ഈ ബൈക്കുകാർ ഓവർടേക്ക് ചെയ്ത് കയറി. അപ്പോൾ ആട്ടോയിൽ ചെറുതായി കയറിപ്പോയി, ആട്ടോയിൽ ചെറുതായി തട്ടി. അങ്ങനെയാണ് ഈ ആക്സിഡന്റ് ആയത്.
C C T V ഇല്ല, ഇല്ല, എടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ തരാം. കിട്ടും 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 കിട്ടും. എല്ല് കണ്ടാ?